നടൻ നിവിൻ പോളിക്കെതിരെ ഉയർന്നു വന്ന ലൈംഗിക പീഡന പരാതിയിൽ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുകയാണ്. nivin pauly പീഡിപ്പിച്ചു എന്ന് ആരോപിക്കുന്ന സമയത്ത് nivin pauly തൻ്റെ ഒപ്പം വർഷങ്ങൾക്ക് ശേഷമെന്ന സിനിമയിൽ അഭിനയിക്കുകയായിരുന്നു എന്ന വെളിപ്പെടുത്തലുമായി ഒരു നടി, Parvathy r Krishna എന്ന നടി ഒരു വീഡിയോ സഹിതം, തെളിവ് സഹിതം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. നമുക്ക് Parvathy r Krishna പുറത്തുവിട്ട ആ വീഡിയോ തെളിവുകൾ ഒന്ന് കാണാം.
ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on 14 December 2023. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു December 14-ന്. സോ ഞാൻ nivin ചേട്ടൻ്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത് December 14. ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടിൽ I was with him. So പറയണമെന്ന് ഒന്ന് തോന്നി. അപ്പോൾ ഒരുപാട് പേര് ഇന്നലെ ന്യൂസൊക്കെ കണ്ടിട്ട് എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്ന് ഞാൻ പറയണ്ടേ? ഓഫ് കോഴ്സ് ഞാൻ പറയണം, കാരണം it's A truth. അതുകൊണ്ട്.
നിവിൻ പോളിക്കെതിരായ ലൈംഗിക പീഡന പരാതിയിൽ കഴിഞ്ഞ ദിവസം ഒരു വെളിപ്പെടുത്തലുണ്ടായിരുന്നു. അത് വിനീത് ശ്രീനിവാസന്റെ ഭാഗത്ത് നിന്നുള്ളതായിരുന്നു. വിനീത് ശ്രീനിവാസൻ പറഞ്ഞത്, ഈ കുറ്റം ആരോപിക്കപ്പെടുന്ന സമയത്ത് nivin pauly തൻ്റെ ഒപ്പം വർഷങ്ങൾക്ക് ശേഷമെന്ന സിനിമയുടെ സെറ്റിലായിരുന്നു എന്നും ആ സമയത്ത് nivin pauly അവിടെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളടക്കമുള്ള തെളിവുകളുണ്ട് എന്നുമായിരുന്നു ആ വെളിപ്പെടുത്തൽ. ആ വെളിപ്പെടുത്തലിന് പിന്നാലെ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലെ ഒരു നടനും നിവിൻ പോളിയുടെ സുഹൃത്തും കൂടിയായ bhagath manuel എന്ന നടൻ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് നിവിൻ പോളിയും ഭഗത് മാനുവലും ഒന്നിച്ചുള്ള ഒരു ചിത്രമാണ്. ഇത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചെടുത്ത ഒരു ചിത്രമാണ്. ഈ ചിത്രത്തിന്റെ വിശദാംശങ്ങൾ, ഡീറ്റെയിൽസ് അതിനൊപ്പം തന്നെ bhagath manuel നൽകുന്നുണ്ട്. അതിൽ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും, ഇത് 14-ാം തീയതി 2023 ഡിസംബർ 14-ാം തീയതി എടുത്ത ഒരു ചിത്രമാണ് എന്ന് അതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ദുബായിൽ വച്ച് തന്നെ സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് മയക്കുമരുന്ന് നൽകി nivin pauly പീഡിപ്പിച്ചു എന്ന് ആരോപിക്കപ്പെടുന്ന അതേ സമയത്ത് nivin pauly എറണാകുളത്ത് വർഷങ്ങൾക്ക് ശേഷമെന്ന സിനിമയുടെ സെറ്റിലുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ നിവിൻ പോളിയുടെ സുഹൃത്തും നടനും കൂടിയായ bhagath manuel പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വിനീത് ശ്രീനിവാസൻ സമാനമായ ഒരു കാര്യം വെളിപ്പെടുത്തിയിരുന്നു. തൻ്റെ സിനിമയായ, താൻ സംവിധാനം ചെയ്ത സിനിമയായ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലായിരുന്നു 2023 ഡിസംബർ 14 രാവിലെ 8 മണി മുതൽ 2023 ഡിസംബർ 15 പുലർച്ചെ 3 മണി വരെ nivin pauly ഉണ്ടായിരുന്നത് എന്നായിരുന്നു ആ വെളിപ്പെടുത്തൽ. സമാനമായ വെളിപ്പെടുത്തൽ ഭഗത് മാനുവലും ഇപ്പോൾ നടത്തുന്നുണ്ട്. അദ്ദേഹം ഈ ചിത്രത്തിനൊപ്പം പങ്കുവച്ച ഒരു ചെറിയ കുറിപ്പിൽ അദ്ദേഹം പറയുന്നതും ഇത് തന്നെയാണ്. പുലർച്ചെ 3 മണിവരെ, അതായത് 14-ാം തീയതി, ഡിസംബർ 14-ാം തീയതി രാവിലെ 8 മണി മുതൽ ഡിസംബർ 15 പുലർച്ചെ 3 മണി വരെ nivin pauly തൻ്റെ ഒപ്പമുണ്ടായിരുന്നു എന്ന് തെളിയിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തു കൂടിയായ bhagath manuel. നമുക്കറിയാം, പലപ്പോഴും സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും. ഒരു മലയാള സിനിമയിലെ നടൻ തന്നെ തനിക്കെതിരെ ഉയർന്ന ലൈംഗിക അതിക്രമാരോപണത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ കൂടിയാണ്. പക്ഷേ അതിപ്പോൾ nivin paulyയുടെ കാര്യത്തിൽ സത്യമാകുന്നുണ്ടോ എന്നൊരു സംശയം ജനിക്കുന്നുണ്ട്. ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ പരാതി നൽകുന്നത് 6 പേർക്കെതിരെയാണ്. അതിൽ ഒരാൾ മാത്രമാണ് nivin pauly. പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലും 6-ാം പ്രതിയാണ് nivin pauly. എന്നിട്ടും മുഴുവൻ ശ്രദ്ധയും മാധ്യമങ്ങൾ nivin paulyയിലേക്ക് നൽകുകയും ആ കേസിനെ മുഴുവൻ nivin pauly പീഡിപ്പിച്ചു എന്ന നിലയിലേക്ക് വരുത്തി തീർക്കുകയും ചെയ്തിരുന്നു. nivin pauly അന്ന് തന്നെ മറ്റ് നടന്മാരിൽ നിന്നും വ്യത്യസ്തമായി ഇതൊരു വ്യാജ ആരോപണമാണെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വിളിച്ചു പറയാനുള്ള ധൈര്യം കാണിച്ചിരുന്നു. ആ ധൈര്യം അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇതൊരു വ്യാജ പീഡന പരാതിയാണെങ്കിൽ ആ സ്ത്രീക്കെതിരെയും ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. എന്തായാലും പോലീസ് ഇതിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിലൊരു വ്യക്തത വരുമെന്ന്, nivin paulyക്കേറ്റ അദ്ദേഹത്തിന്റെ ഇമേജിനേറ്റ കളങ്കത്തിൽ ഒരു വ്യക്തത വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം.